Blue Origin ന്യൂ ഷെപ്പേർഡ് പ്രോഗ്രാമിന്റെ ഭാഗമായ N S thirty four ദൗത്യത്തിൽ ഭാരതീയ വംശജനും വിനോദസഞ്ചാര സംഘത്തിനൊപ്പമുള്ള ഭാരത വംശജനായ അർവിന്ദ് സിംഗ് ബാഹലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. ഇന്ന് വൈകിട്ട് വെസ്റ്റ് ടെക് ടെക്സിൽ നിന്നാണ് വിക്ഷേപണം.
ഉത്തർപ്രദേശിലെ ആഗ്രയിൽ ജനിച്ച വ്യവസായിയും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകനുമാണ് Arvinder Singh Bahal. N S thirty four ദൗത്യത്തിന്റെ ഭാഗമാകാൻ വിവിധ രാജ്യത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുണ്ടെങ്കിലും നിരന്തരമായി സാഹസിക യാത്രകൾ നടത്തി വ്യത്യസ്തനാകുകയാണ് ബാഹൽ. സാഹസിക യാത്രകളെ ഇഷ്ടപ്പെടുന്നതിനാൽ ആജീവനാന്ത സാഹസികൻ എന്നാണ് ബാഹൽ സ്വയം വിശേഷിപ്പിക്കുന്നത്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുകയെന്നതാണ് ലക്ഷ്യമെന്ന് ബ്ലൂ ഒർജിൻ വെബ്സൈറ്റിൽ പറയുന്നു. എവറസ്റ്റ് കൊടുമുടിയിൽ നിന്നും ഗിസയിലെ പിരമിഡുകൾക്ക് മുകളിൽ നിന്നും അർവിന്ദർ സിംഗ് സ്കൈ ഡൈവിംഗ് ചെയ്തിട്ടുണ്ട്. ഉത്തരധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും അദ്ദേഹം പോയിട്ടുണ്ട്. സാഹസികതയെ ഇഷ്ടപ്പെടുന്നതിനാൽ തന്നെ നിരന്തരം വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനാണ് അർവിന്ദർ താൽപ്പര്യപ്പെടുന്നത്. ഇതിനു പുറമെ സ്വകാര്യ പൈലറ്റ് ലൈസൻസും ഹെലികോപ്റ്റർ പറത്താനുള്ള പരിശീലനവും അദ്ദേഹം നേടിയിട്ടുണ്ട്. ടെക് സംരംഭകനും ഡ്രോൺ സ്ഥാപകനുമായ ഹൈ ജസ്റ്റിൻ സൺ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ചു പേർക്കൊപ്പമാണ് അർവിന്ദർ സിംഗിന്റെ യാത്ര. അതിശയിപ്പിക്കുന്ന സബ് ഓർബിറ്റൽ സാഹസിക യാത്രയാണ് സംഘം നടത്തുന്നത്. ബ്ലൂ ഒറിജിന്റെ New Shepard പ്രോഗ്രാമിന്റെ മനുഷ്യരുൾപ്പെട്ട പതിനാലാമത്തെ ദൗത്യമാണിത്. സയൻസ് ഡെസ്ക്, ജനം.